ഈ തടാകത്തിൽ വീണു പോകുന്ന ജീവജാലങ്ങളെല്ലാം തന്നെ പ്രതിമകളായി തീരും. പുരാതന ഈജിപ്തിൽ മമ്മികളായിട്ട് പ്രിസർവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ശരീരത്തെ കേടുകൂടാതെ നിലനിർത്താനായിട്ട് തേച്ച് പിടിപ്പിക്കുന്ന നെയ്ട്രോൺ എന്ന ഒരു തരം നാച്ചുറൽ സോൾട്ട് ഉണ്ട്. സോഡിയം കാർബണേറ്റിന്റെയും സോഡിയം ബൈകാർബണേറ്റിന്റെയും മിക്സ് ആയിട്ടുള്ള ഈ നെയ്ട്രോൺ ഒരു തടാകം നിറയെ നിറഞ്ഞു കിടക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എന്നാൽ അങ്ങനെയൊരു തടാകം ഭൂമിയിലുണ്ട്. ഈസ്റ്റ് ആഫ്രിക്കയിലെ നോർത്ത് ടാൻസാനിയയിൽ സ്ഥിതി ചെയ്യുന്ന ലേക്ക് നേട്രോൺ അല്ലെങ്കിൽ നേട്രോൺ തടാകം. വളരെയധികം റിഫ്ലക്റ്റീവായ ഈ തടാകത്തിന്റെ സർഫസ് കണ്ട് ക്ലിയർ ആകാശമാണെന്നോ ക്ലിയർ വെള്ളമാണെന്നോ കരുതി ലാൻഡ് ചെയ്യുന്ന പക്ഷികളടക്കമുള്ള ജീവജാലങ്ങൾ ഇവയ്ക്ക് മേലെ മിനറൽസ് അടിഞ്ഞുകൂടുകയും ചത്തുപോവുകയും ദ്രവിച്ചു പോകാതെ വർഷങ്ങളോളം പ്രിസർവ് ചെയ്യപ്പെട്ട് കല്ല് പോലെ ഉറച്ചുപോയ ജീവനുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ലേക്ക് നേട്രോൺ എന്ന ഈ തടാകത്തിന്റെ ഈ പ്രത്യേകതയ്ക്ക് കാരണം ഇതിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഓൾ ഡോയ് നിയോ ലെങ്കായ് എന്ന അഗ്നിപർവ്വതമാണ്. നമ്മുടെ ഭൂമിയിൽ ആക്റ്റീവായിരിക്കുന്ന കാർബണറ്റൈറ്റ് ലാവ പുറത്തുവിടുന്ന ഒരേ ഒരു അഗ്നിപർവ്വതമാണിത്. സോഡിയം കാർബണേറ്റ് അധികമുള്ള ഈ ലാവ നിരന്തരമായിട്ട് തടാകത്തിന്റെ വെള്ളത്തിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് ഈ തടാകത്തിനെ ഡെഡ്ലിയസ്റ്റ് ആക്കി മാറ്റുന്നു. വളരെ ടോക്സിക് ആയിട്ടുള്ള തടാകമാണെങ്കിലും കട്ടിയുള്ള തൊലിയും കാലിന്റെ നീളവും ഇതിന്റെ ഉറവകളിൽ നിന്ന് വരുന്ന കട്ടി കുറഞ്ഞ ഉപ്പുവെള്ളം കുടിച്ചും അതിലെ ആൽഗകളെ ഭക്ഷിച്ചുമെല്ലാം ഒരു കൂട്ടം ഫ്ലെമിംഗോ പക്ഷികൾ കാലങ്ങളോളമായിട്ട് ഈ തടാകത്തിനടുത്തായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. രസകരമായ സംഭവം എന്തെന്ന് വെച്ചാൽ ഇതിനടുത്തായി താമസിക്കുന്ന മസായി എന്ന ഗോത്രവർഗ്ഗക്കാർക്ക് ഈ അഗ്നിപർവ്വതവും ലേക്ക് നേട്രോണുമെല്ലാം വിശുദ്ധമായ സ്ഥലങ്ങളാണ്. മരിച്ചുപോയ അവരുടെ പൂർവികരുടെ സാന്നിധ്യം ഇപ്പോഴും ആ തടാകത്തിലുണ്ടെന്നാണ് അവരിൽ പലരും വിശ്വസിക്കുന്നത്.